ഇന്ന് നേരെ വീട്ടിലോട്ട് പോരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയുന്നത്, കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് സന്ധ്യാനമസ്കാരത്തിന് പോകണം ശനിയാഴ്ചയെന്ന്. ഓരോ ആഴ്ചയിലും ഓരോരോ കാര്യങ്ങൾ വരും. ഇന്നെന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുളിച്ചൊന്ന് ഒരുങ്ങട്ടെ. മോനുകുട്ടൻ കുളിച്ചിട്ടൊക്കെ ഇരിക്കുമായിരിക്കും, ട്യൂഷനൊക്കെ പോയിട്ട് വന്നിരിക്കുക. അപ്പോൾ നമുക്ക് സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് വരാം. ഭയങ്കര മഴക്കോളുണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മഴ പെയ്താലും ഇല്ലേലും നമ്മൾ ഇന്ന് പള്ളിയിൽ പോവും. ഷാടി ഷാടയെന്ന് കുളിച്ചു, ഇടിമുഴങ്ങുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകാനിറങ്ങും കേട്ടോ.
ഞാൻ പ്രാർത്ഥിച്ചു മഴ പെയ്യല്ലെന്ന്. എന്നിട്ട്
വന്നിട്ട് കത്തിക്കാം. അപ്പൊ പോയേച്ചും വരാം പ്രിയങ്ങളേ. കണ്ടോ, ഇരുണ്ട് മൂടി കിടക്കുവാണ്. ആ പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാർക്കറ്റിൽ പോകുന്നു.
അല്ല, ഇതത് വേവത്തില്ല ചൂടുവെള്ളം ഒഴിച്ചു വെച്ച. അല്ലാത്തതെടുക്ക്.
ഉണ്ടാക്കിയിട്ടുണ്ട് രാത്രിയിലൊക്കെ.
ആ, അല്ലാത്തതെടുക്ക്. വേണ്ട, അതൊരു സൈസേ ഉള്ളൂ. ആ,
ആ തിങ്കളാഴ്ച അവധിയാണല്ലോ. പിന്നെന്താ?
തിങ്കളാഴ്ച എന്തോ എൻ്റെ അവധി?
ആ ദീപാവലി. ആ ഞായറാഴ്ച രാവിലെ ഇറങ്ങണം. രാവിലെ ഇറങ്ങിയിട്ട് രാത്രി തിരിച്ചു വരും.
എന്താ വെച്ചു കൂട്ടാൻ? ആ, മേലോടിച്ചിട്ട് മീൻ മേടിച്ച് തോരൻ.
എല്ലാരും കഴിച്ചു. കാണിക്കണം എനിക്ക് സൈക്കിൾ ഓട്ടാൻ പറ്റുമെന്ന്.
ഇത് മേടിച്ചു തരാമേ.
നോക്കിക്കേ. എല്ലാം ചിരിച്ചേ ഇങ്ങനെ.
എന്തെടുക്കുമായിരുന്നു?
അമ്മ ഫുള്ളും ജോലി എനിക്ക് വേണം.
എവിടെ?
മണ്ണ് കുഴിക്കാൻ.
എപ്പോ?
അയ്യോ,
ഇന്നിവിടെ മണ്ണ് കുടിച്ചടാ.
കുഴിക്കില്ല അമ്മമ്മ.
ആ, മുരിങ്ങയൊക്കെ മുറിച്ചു വെച്ചതോ?
ആ, അതൊക്കെ പോകാൻ. നല്ല കുഴിക്കട്ടെ, നല്ല കു- ഇത് കുറഞ്ഞു. നല്ല വേരുകളുണ്ടോ? ഇനി വാഴ ഉണ്ടോ? നമ്മുടെ സാറയുടെ ബർത്ത്ഡേ, അതുകൊണ്ട് കേക്ക് മേടിച്ചു. എനിക്ക് സാധനം മേടിച്ചില്ല, അത് ഞാൻ തിരിച്ചു വെച്ചു. കുഞ്ഞു ബിസ്ക്കറ്റ് വട്ടത്തിൽ. അല്ലേ കണ്ടാ?
ഇവിടെ
സാറയ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്തു.
പള്ളിയിൽ നിന്നിറങ്ങി ഹാപ്പി മാർക്കറ്റ് കയറി, അതിന്റെ കോള കേട്ടോ. ഒരു ന്യൂഡിൽസ് മേടിച്ച്, കുറച്ച് നാളായി ന്യൂഡിൽസ് കഴിച്ചിട്ടെന്ന്. പിന്നെ അതാണ് സ്ക്രാബർ.
കമ്പുണ്ടോ? നല്ല രസമായി എനിക്ക് കൂട്ടിട്ട്.
പിന്നെ നാളെ പള്ളി പോകണം, ഇച്ചിരി ചായ കുടിക്കണം. നോക്കളെ, ഇത് എനിക്കുള്ള ബിസ്ക്കറ്റ് രാവിലെ കഴിക്കണം. പിന്നെ ഇത് പോപ്കോൺ കേട്ടെ.
എനിക്കില്ലേ?
നിനക്ക് അവിടെ കേക്കുണ്ടല്ലോ, തിന്നാ.
ഏ,
കേക്കുണ്ടല്ലോ.
എനിക്കല്ല, സാറയ്ക്കാ. ആ,
പള്ളി പോയി പൂസോയെ പ്രാപിച്ചു. ഇനി നാളെ കുർബാന സ്വീകരിച്ചാൽ മതി. പിന്നെ മഴ ചാറുമായിരുന്നു ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ. പിന്നെ വലിയ പെയ്ത്തില്ലായിരുന്നു, എന്നാലും മഴ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങി പോരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ മാറട്ടെ. എനിക്ക് ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. മോനിക്കുട്ടൻ ഇനി ന്യൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അമ്മ ഇച്ചിരി തോരൻ തന്നു, മീൻ തോരൻ. എന്തുവാ നോക്കട്ടെ,
സാറയ്ക്ക് എത്തടാ മീൻകറി.
മത്തിത്തോരൻ. മത്തിത്തോരനും സാമ്പാറും ചോറും അത് മതി. അവിടെ താഴെ വീണല്ലോ, അവിടെ നിന്ന് എടുത്തോണ്ടോ, അപ്പുറത്തെ സൈഡിൽ കിടക്കും. ഉഷ്ണമാകുമ്പോൾ ഭയങ്കര ഉഷ്ണം, അസ്വസ്ഥത എടുക്കുന്നു, എന്താണെന്ന് അറിയത്തില്ല.
ഞാൻ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ചത്തു.
അത്രയും ഇങ്ങനെ ന്യൂഡിൽസ് ഉണ്ടാക്കും ഒരാൾ. എട്ട് മണി ആവാറായി. കുറച്ച് എന്തെങ്കിലും ഉള്ളത് കഴിച്ചേച്ച് കിടക്കാം. നാളെ നമ്മൾ സുജാമ്മയുടെ അടുക്ക വരെ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സുജാമ്മയുടെ അടുക്ക പോയെന്ന് പറഞ്ഞില്ല. ഓണത്തിന് മുമ്പ് ഞാൻ എമർജൻസി ആയിട്ട് സുജാമ്മയുടെ അടുക്ക വരെ ഒന്ന് പോയായിരുന്നു. അപ്പൊ അത് നമുക്കൊരാവശ്യം ഉണ്ടായിരുന്നു.
അത് ഒരു മുഷിച്ചിലുണ്ടാകുന്നതിന് മുമ്പേ നമ്മൾ തിരിച്ച് അതിൻ്റേതായ നടപടിക്രമങ്ങളൊക്കെ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഇപ്പം എനിക്ക് എന്തെങ്കിലും വിഷമമാവുമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ എന്നോട് ചോദിക്കാതിരിക്കാം. ചോദിക്കുന്നത് എങ്ങനെയാണെന്നുള്ള വിചാരം വരും. അപ്പം എന്തിനാ അത് വിഷമിപ്പിക്കാതെ ഉള്ളതെല്ലാം കൂടെ നുള്ളി പെറുക്കി വെച്ച് ഞാൻ സുജേച്ചിയോട് ഒരു പണയം വെച്ചതാണ്. സുജേച്ചിയുടെ കുഞ്ഞുമോളുടെ കല്യാണത്തിന് വെച്ചിരുന്ന സ്വർണം ഞാൻ ഇങ്ങോട്ട് മേടിച്ചതാണ്. അപ്പോൾ അത് എടുത്തുകൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ ഞങ്ങൾ പോവാണ്, എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം
നാളെ ഇവിടെ ചവിട്ടുന്ന തൊട്ട് സൈക്കിൾ ചവിട്ടാൻ.
നാളെ പള്ളിയിൽ പോയി, മോനുകുട്ടന് സൺഡേ സ്കൂളുണ്ട്. സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയായിട്ടേ പോകുന്നുള്ളൂ. എന്നിട്ട് തിങ്കളാഴ്ച ഇനി വരാമെന്ന് ഓർത്തുകൊണ്ടാണ് പോകുന്നത്. പോയിട്ട് രാവിലെ പോയാലും എനിക്ക് അന്ന് തന്നെ തിരിച്ചു വരാൻ വയ്യ. അതുകൊണ്ട് പള്ളി പോക്ക് മുടക്കണ്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. പിന്നെന്താണ്, വേറെ ഒന്നുമില്ല പ്രിയങ്ങളെ വിശേഷം. ഇങ്ങനെയൊക്കെ പോകുന്നു. ഇന്നാണെങ്കിൽ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. ആ ഇന്നലെയാണെങ്കിൽ മുത്തിന്റെ മുത്തിന്റെ കൂടെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചൊരു മോൻ വന്നായിരുന്നു. ആൻറ്റിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. മോനും ബാംഗ്ലൂർ പഠിക്കുകയാണ്, എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഇന്ന് പിന്നെ അങ്ങനെ ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ
അമ്മ മലയാളിയാണോ?
ആ ഇല്ല, മല്ലിയില ഇല്ല,
ആ ഇതുണ്ടാക്കുമ്പോ മാത്രം
മല്ലിയില ഇരിപ്പില്ല,
മുട്ടയി
മുട്ടയുണ്ട്.
പാലിങ്ങനെ തോന്നുന്നു. പാലേ ഒരു ദിവസം ചിക്കനും ഏതാണ്ട് അമ്മോട് ഏതാണ്ട് ചോദിക്കാൻ ഇന്നെ ചിക്കൻ എടുത്ത്, അയ്യോ ചിക്കൻ നൂഡിൽസ് എടുത്ത് താഴ്കൊണ്ടും കളഞ്ഞു അല്ലേ? അല്ലേ?
അങ്ങനല്ല, ചിക്കൻ നൂഡിൽസ് എടുത്ത് താഴത്തെ തുണ്ടി കളഞ്ഞതിൻ്റെ കാര്യം എന്തോന്ന് ഞാൻ പറയാം.
അയ്യോ അതെനിക്കറിയാം, അതെനിക്കറിയാം.
ഇവിടെ ഞാൻ നൂഡിൽസ് മേടിച്ചോണ്ട്, എന്ത് സാധനമായാലും ഇവർക്ക് കഴിക്കാനാണല്ലോ മേടിച്ചോണ്ട് വെക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ വിശക്കുന്നെന്ന് പറഞ്ഞപ്പം ഇവിടെ ഞായറാഴ്ച എങ്ങാണ്ടാന്ന് തോന്നുന്നു, അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഞായറാഴ്ച ഞായറാഴ്ച
ആ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കും. ചേട്ടനും അനിയനും ഇവിടെ ഉള്ളപ്പോഴാണ്, മുത്ത് പഠിക്കാൻ പോകുന്നതിന് മുമ്പാണ്. അപ്പോൾ രണ്ടുപേരും ഇവിടെ കയറി നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാനെടുത്ത് അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് എന്തോ പറഞ്ഞ് രണ്ടുപേരുടെ ഭയങ്കര മേളം വീടിനകത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി, എന്തോ വഴക്കുണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഒരാളെന്തോ മുട്ടയിട്ടേനോ മുട്ടയിടണ്ടായിരുന്നെന്നോ ഉള്ളി ഇടണ്ടായിരുന്നു എന്തോ എന്തോ ആണെന്നറിയത്തില്ല എന്താണ്ട് ഉം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറഞ്ഞ് അങ്ങ് പിണങ്ങുന്നു, ഒരാൾ പിണങ്ങുന്നു, ഒരാൾ ദേഷ്യപ്പെടുന്നു, ഒരാൾ മാറിയിരിക്കുന്നു, അങ്ങനെയൊക്കെ.
ഞാനാ പറഞ്ഞത്.
ഇത് കുറേ നേരം കൊണ്ട് ഇവിടെ നടക്കുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞു അടങ്ങിയിരിക്കെ, രണ്ടുപേരുടെ സമാധാനത്തോടെ അതെടുത്ത് വെച്ച് കഴിക്കുന്നതെല്ലാം ഞാൻ പറഞ്ഞു.
ഇതിനൊരു ശമനമില്ലാതെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പുകയോ. ഞാൻ പറഞ്ഞു ഇതിവിടെ ഉണ്ട്, ഇത് സമാധാനത്തോടെ കഴിക്കാൻ വയ്യ, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചത് എൻ്റെ മുന്നിൽ പോയിരുന്നുകൊണ്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് നിങ്ങളത് കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എടുത്ത് എറിഞ്ഞു,
ആ പാത്രം ഒന്ന് പോയി.
ഞാൻ എടുത്ത് കളഞ്ഞു. എനിക്ക് അത്രയ്ക്ക് എനിക്ക് ദേഷ്യവും ഇതും വന്നു. ഈ അത് കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഒരു പ്രശ്നവും ഇല്ല, പിണക്കവും ഇല്ല, ഇണക്കവും ഇല്ല. പാത്രത്തോടെടുത്ത് ഒറ്റയേറെറിഞ്ഞു,
പിന്നെ പാത്രം കഴുകേണ്ടി വന്നു.
പാത്രം പോയി എടുത്തോണ്ട് വന്നു. പിന്നെ അത് വലിയ ക്രെഡിറ്റ് ആയിട്ടൊന്നും ഞാൻ പറഞ്ഞതല്ല, പക്ഷെ അന്നേരം നമ്മുടെ അവസ്ഥ എനിക്കിഷ്ടമല്ല.
അമ്മ
ആഹാരം ഉണ്ടാക്കിയാൽ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിക്കണം. എന്ത് കാര്യം വന്നാലും എന്തുവാ
ആ ദിവസം കഴിഞ്ഞപ്പോ തൊട്ട് വഴക്കില്ലാതെ കഴിച്ചു.
ആ ആ അവരങ്ങനെ വഴക്കിടുന്നവരല്ല, ഏഹ് എപ്പോഴും സ്നേഹമായിട്ടിരിക്കുന്നവരാണ്. അന്നേരം ഈ പേ ഈ ബഹളം കണ്ടിട്ട് ഇങ്ങനെ കുറെ നേരം കൊണ്ട് ഇതിനകത്ത് ഇത് നടക്കുവാ, നീ പോടാ, നീ വാടാ, അങ്ങനാടാ, ഇങ്ങനാടാ,
ഞാനല്ല അച്ഛൻ പറഞ്ഞതൊക്കെ.
ആ ഇതെല്ലാം പറയുന്നുണ്ട്. എനിക്കത് ഇഷ്ടമല്ല, ഇവർ രണ്ടും കൂടെ വഴക്കിടുന്നതേ എനിക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ എപ്പോഴും സ്നേഹിച്ചിരിക്കണമെന്നല്ല. അവനെ മുത്തിനോട് മോനിക്കുട്ടൻ ദേഷ്യപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. കാരണം എന്നെക്കാളും അവനെ നോക്കിയത് മോൻ മുത്ത. ഒത്തിരി എനിക്ക് വേണ്ടിയിട്ടും അവന് വേണ്ടിയിട്ടും വിഷമവും സഹിച്ച് ബുദ്ധിമുട്ടുകളും സഹിച്ചത് മുത്ത. അപ്പൊ അവനോട് മുത്ത് മോനിക്കുട്ടൻ ദേഷ്യപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ തിരിച്ചും അതുപോലെ അവൻ നോക്കി വളർത്തിയതാണ്, അവൻ്റെ അനിയനെന്നുള്ളതിനെക്കാട്ടിലും സ്നേഹത്തോടെ അവൻ നോക്കി വളർത്തിയത്.
എന്നോട് അച്ഛൻ ദേഷ്യപ്പെടുന്നു.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതും ആവശ്യമില്ലാത്ത സംസാരവും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അതിനുള്ള ഒരു ഒരു തുടക്കം വരുമ്പോഴേ ഞാൻ എൻ്റെ അകത്ത് വിട വിലങ്ങുതടിയാകും. അതുകൊണ്ടാണ് അന്നങ്ങനെ സംഭവിച്ചത്. അതിപ്പോഴും മനസ്സിലിരിക്കുക. ചോറുണ്ണാൻ പ്രിയങ്ങളെ, ചോറ് വിളമ്പട്ടെ. മത്തിത്തോരൻ കണ്ടപ്പോ തൊട്ട് എനിക്ക് വിശപ്പാണ്. ഒത്തിരി നാളായില്ലേ നമ്മൾ മത്തി കൂട്ടിയിട്ട്. ചോറ് വിളമ്പി, സാമ്പാർ ഒഴിച്ചു. ഇന്നലെ വെള്ളനാരങ്ങ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നും അതെടുത്തു കേട്ടോ. വേണ്ടേ മോനുകുട്ടൻ നൂഡിൽസ് ക്യാരറ്റൊക്കെ ഇട്ട് നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ?
മീൻതോരൻ വിളമ്പട്ടെ. മീൻ കുഞ്ഞുമത്തി. അപ്പോൾ അത്താഴം എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? മത്തിത്തോരനും സാമ്പാറും ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും, എനിക്കറിയാം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. നാളെ നമുക്ക് കാണാം. സുജാമ്മയുടെ അവിടെ പോയിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാ പ്രിയങ്ങളോടും tata, okay, bye bye, see you. എന്തോ ആ മോനുകുട്ടനെ ഏതാണ്ട് പറയണോ?
എന്നെ കാണിക്കൂ. Good night. നമ്മൾ നൂഡിൽസ് കഴിക്കാൻ പോവാണ് നാളെ.
ആ
അവിടെ പോയി ഇവിടെ ചവിട്ടുന്ന അവിടെ ചവിട്ടുന്നു.
ആ മോനുകുട്ടൻ അവിടെ പോയി ഇത്തവണ സൈക്കിൾ ചവിട്ടും. ഇതുവരെ ഉരുട്ടിക്കൊണ്ട് നടന്നു, ഇന്ന് ഇനിയും കുഞ്ഞ് ചവിട്ടും, കണ്ടോ.
ചവിട്ട്. Good night. Bye bye.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.